Hello dears, welcome to Thunder Kitchen Recipes. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ മുട്ട കൊണ്ടുള്ള ഒരു അടിപൊളി സൈഡ് ഡിഷാണ് നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുള്ളൂ, പക്ഷെ അടിപൊളി ടേസ്റ്റാണ്. ഇതിനെ ഒരു നാടൻ ശക്ഷുക്ക എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ അടിപൊളി മുട്ടക്കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കുക. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് വേപ്പില ചേർക്കുക. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഒരു മുട്ട കൊണ്ടുള്ള കറിയാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു മുട്ടയ്ക്ക് വേണ്ട മസാലയാണ് ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് വലിയ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുത്ത് ഒന്ന് ചൂടാക്കാം. സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായി അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യമേ അത് ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം സവാളയൊക്കെ ചേർക്കാം. സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് നിറം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ ചേർക്കാം. ഒരു ടീസ്പൂൺ നിറയെ കാശ്മീരി മുളക് പൊടി ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂണിൽ കുറച്ച് കുറവ് കുരുമുളക് പൊടി ചേർക്കാം. നല്ല എരി ഇഷ്ടമുള്ളവരാണെങ്കിൽ അര ടീസ്പൂൺ തന്നെയും കുരുമുളക് പൊടി ചേർക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിക്കൊടുത്ത് കുക്ക് ചെയ്യാം. മസാലപ്പൊടികളൊക്കെ മൂത്ത് കഴിയുമ്പോൾ നല്ല ചുവന്ന് പഴുത്ത ചെറിയൊരു തക്കാളി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് കറിക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. തക്കാളി നല്ല കുഴമ്പ് രൂപത്തിൽ വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർക്കാം. മസാലയുമായി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇത് മൂടി വെച്ച് മസാലയൊക്കെ നല്ലതുപോലെ തിക്കാവുന്നത് വരെ കുക്ക് ചെയ്യാം. ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ കുക്ക് ചെയ്യാനായിട്ട്. പെട്ടെന്ന് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്. നേരിയ തീയിൽ നല്ല കുറുകി വരുന്ന പാകം വരെ കുക്ക് ചെയ്യണം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ പാകത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മുട്ടയ്ക്കുള്ള ഗ്രേവിയാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അധികം ഗ്രേവിയുടെ ആവശ്യമില്ലാത്തവരാണെങ്കിൽ ഈ ഗ്രേവിയിൽ രണ്ട് മുട്ട വരെ നമുക്ക് ചേർത്ത് കുക്ക് ചെയ്യാം. ഇനി ഈ വൈറ്റ് ഭാഗമെല്ലാം കട്ടിയാകുന്നത് വരെ ഒന്ന് തുറന്ന് വെച്ച് കുക്ക് ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പോൾ ശരിക്കും ശക്ഷുക്കയുടെ പാകമായിട്ടുണ്ട്. ഉള്ളിലെ കാമ്പൊക്കെ വേകാത്ത രീതിയിൽ വേണമെങ്കിൽ ഇപ്പോൾ എടുക്കാം, അല്ലെങ്കിൽ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഞാനിത് മൂടി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ മുട്ടയുടെ കാമ്പൊക്കെ കുറച്ചൊക്കെ തിക്കായിട്ടുണ്ടാവും, ഒഴുകി വരുന്ന ഭാഗമൊക്കെ മാറി കുറച്ച് കട്ടിയായിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ആ രീതിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഗ്രേവിയൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്തേക്ക് ഗ്രേവി കോരി ഒഴിച്ചിട്ടും ചെയ്യാം. മുട്ടയുടെ താഴെ ഭാഗം ഗ്രേവി നല്ല പൊതിഞ്ഞ രീതിയിലാണ്. അപ്പോൾ മുകൾ ഭാഗം ഇതുപോലെ തന്നെ എടുക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഞാൻ ചോറിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇത് കഴിക്കാൻ പോകുന്നത്. നല്ല തിക്ക് ഗ്രേവിയാണ്. ഗ്രേവിയുടെ മണം നല്ല മണമാണ് കേട്ടോ. ഇതിലേക്ക് ഗരം മസാലയൊക്കെ ഒന്നും ചേർക്കാറില്ല കേട്ടോ. നമ്മുടെ നാടൻ മസാല മാത്രമാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഈ ഗ്രേവി അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചോറ് കഴിച്ചാൽ എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ചപ്പാത്തിക്കാണ് ഉണ്ടാക്കണമെങ്കിൽ എരിവ് കുറച്ച് കുറച്ചെടുക്കുന്നതാണ് നല്ലത്. പച്ചമുളകിൻ്റെ അളവൊക്കെ കുറക്കാം. ഈ മുട്ട ഉടച്ച കറിയും കൂട്ടി ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. ഗ്രേവിയും ഇതുപോലെ മുട്ടയും കൂടി ചേർത്ത് കഴിച്ചാൽ എത്ര വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പോൾ അപാര രുചിയിലുള്ള ഈ മുട്ട ഉടച്ചുണ്ടാക്കുന്ന ഈ നാടൻ ശക്ഷുക്ക എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.